എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അത് വേറൊന്നുമല്ല, നമ്മുടെ തഗ് സിനിമയുടെ ബാലുസാറിൻ്റെ കല്യാണ ഫംഗ്ഷനാണ്. നമ്മുടെ പി ജി ദേവാനന്ദ വെച്ചാണ് നടക്കുന്നത്. വലിയ കാട്ടനൊരു ഹോട്ടലാണ് കേട്ടോ. നോക്കിക്കേ, ആകെ പെട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ഇത് എവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ആകെ അകത്ത് നിന്ന് ചോദിക്കണം, ചമ്മലാണ് കേട്ടോ ഭയങ്കര. നമ്മളിങ്ങനെ വന്നിട്ടില്ലാത്തതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടേ. അപ്പോൾ നമുക്ക് അകത്ത് പോളെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
ഡൗൺ ആയി പോയ സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ആഹ്, ഈ പറഞ്ഞ പോലെ ഒരു മോട്ടിവേഷനോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, ആഹ്, ഒരു പ്രസൻസ് ആയിട്ട് കൂടെ ഉണ്ടായിരുന്ന സ- കൊ- ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആക്ച്വലി ഇപ്പം ആഹ്, ദേവ് പറഞ്ഞ പോലെ അല്ലെങ്കിൽ അജുവേട്ടൻ പറഞ്ഞ പോലെ ബിബിൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സിനിമ സംവിധാനം ചെയ്യും.
അടിപൊളിയായിട്ട് ചെയ്തു. ആൻഡ് ഇത്രയുമായിട്ട് ഒരു അടിച്ചുപൊളി ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ ഇത്ര നേരം കൊണ്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു സാധനം സമയം കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല, മൈക്ക് കുറച്ച് പേടിയാന്ന് തോന്നുന്നു കേട്ടോ. കുഴപ്പമില്ല, ഉള്ളിലുള്ളത് എന്താണോ അതൊക്കെ ഇങ്ങനെ തുറന്നു പറഞ്ഞ് ഒരു I love you ഒക്കെ പറഞ്ഞ് ഇഷ്ടമുള്ള ഗസ്റ്ററിൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു, എന്നാലും കുഴപ്പമില്ല. വാ.
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാത്രമുള്ള ടാസ്ക്കാണ്. ഏട്ടയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറഞ്ഞാൽ സ്റ്റേജ് ഫിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏട്ട സിമ്പിളായിട്ട്. ഞാൻ അങ്ങനെയല്ല. ഞാൻ ഓക്കെ, ഞാൻ പറയാം. അല്ല, ഇതുവരെ ഇങ്ങനെ പോയി. കേക്ക് കേക്ക് ഇപ്പം ഞാൻ വൈഫായല്ലോ. അപ്പോൾ ഇതുവരെ ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതൽ എന്നെ നല്ല അടിപൊളിയായിട്ട് നോക്കാൻ ഉം, ശ്രമിക്കുക. Okay.
Okay, thank you. Open date flow പോയി. ഓക്കെ, എന്തായാലും ആ, ഭയങ്കര സന്തോഷോടാ. നമുക്ക് വളരെ കുറച്ച് കാലം കൊണ്ട് ഭയങ്കരമായിട്ട് അടുത്തൊരു ഫാമിലിയാണ്. കിങ്ങിണി വഴിയാണ് ഞങ്ങളിങ്ങനെ അടുത്തത്. ആ, നമ്മളൊന്ന് മാറി നിന്നിട്ട് ആ ഫാമിലിയിൽ ഒരു അംഗമായി ആയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോയ ആ, ഒരു ഫാമിലിയാണ്. ആ, അമ്മ, അച്ഛൻ, എല്ലാവരും എല്ലാവരും. ഇപ്പോ നി- ആ, നിഹാരിക ചേച്ചിയുടെ ഫാമിലിയും കൂടി വന്നേക്കാണ്. അതും അതേ വൈബ് കറക്റ്റ് ചേരേണ്ടവരൊക്കെ തന്നെ ചേർന്നേക്കാണ്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി വിഷസ് രണ്ടുപേർക്കും, ഉം, എല്ലാവർക്കും. Thank you.
Okay, so ഇപ്പൊ കറക്റ്റായോ? ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു കയ്യടി കൊടുക്കാല്ലേ? യെസ്, നല്ലൊരു കയ്യടി കൊടുത്തിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you so much. And ഇനിയും അടുത്തതായിട്ട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഗുമസ്തൻ ആഘോഷ
ഇവരെല്ലാം ബാലുവിന്റെ സുഹൃത്തുക്കളാണ്. ബാലുവിന്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുമാണ്. ഇത് എഡിറ്റർ അയ്യൂബ്, മേക്കപ്പ് എല്ലാവരും ഉണ്ട്. അതാണ്.
അല്ലേ? യെസ്.
സഹോദരൻ, അനുജൻ, ആ ഒരു സ്ഥാനമാണുള്ളത്. ഞങ്ങൾ തമ്മിൽ ചെയ്ത വർക്കുകൾ എനിക്ക് വളരെ നന്നായിട്ട് ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു നല്ല ഡിസ്റ്റൻസിലിരുന്നാൽ പോലും നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിലാവും. പുള്ളി ഏത് അവസ്ഥയിലാണെന്ന് എനിക്ക് തിരിച്ചും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഷോർട്ട് ടെമ്പേർഡാണ്, ചിലപ്പോൾ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്ന അറിയത്തില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവും. അതിന് തൊട്ട് മുമ്പ് ഞാൻ ആ സിറ്റുവേഷൻസ് മാറ്റി മറിക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ അത് അത് ഞങ്ങളുടെ ഈ ഒപ്പമുള്ള ജോലിയിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത ഒരു സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. പിന്നെ ഇവരുടെ ഈ കുടുംബജീവിതം ഏറ്റവും മനോഹരമായിട്ടും ഭംഗിയായിട്ടും അത് പോകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ബാലുവും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കുടുംബത്ത് എല്ലാവരും ഒരു സ്നേഹമെന്ന് പറയുന്ന സംഭവം വളരെ അടുത്ത് പ്രകടമായി കാണുന്ന ഒരു കുടുംബം എന്ന് വേണം എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം പലരും സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, ഞങ്ങൾ തമ്മിൽ കുടുംബപരമായിട്ട് ബന്ധങ്ങളുണ്ട് എല്ലാം പറയുന്നുണ്ട്. അമ്മ അമ്മ അച്ഛൻ, ജ്യേഷ്ഠൻ, ആ ഒരു സൗഹൃദവും ബന്ധമൊക്കെ ഉണ്ടെന്ന് പറയും. പക്ഷെ അത് പ്രകടമായി കണ്ടത് ഞാൻ സത്യം പറഞ്ഞാൽ ബാലുവിൻ്റെ ഫാമിലിയിൽ വന്നതിന് ശേഷം അത് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റി. അതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Good evening to all. പെട്ടെന്ന് സാറെന്ന് വിളിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല, because എന്നെ ഇവിടെ പകുതി മുക്കാൽ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനൊരു ചെറിയ സിനിമ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ബാലു എസ് നായരാണ്. പടം ഇറങ്ങാത്തതുകൊണ്ട് ആർക്കും എന്നെ അറിയില്ല. <laughs> So yeah, anyway, I am very happy to be in this place today, I mean tonight, and I am wishing all the very best to this couple. And നിങ്ങളെല്ലാവരും ഇവിടെ കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am also enjoying this night. You all enjoy.
ഒപ്പം രണ്ട് വാക്ക് ഫോട്ടോയ്ക്ക് ശേഷം സംസാരിക്കാനും കൂടെ ക്ഷണിക്കുകയാണ്.
ഒരുപാട് സംസാരിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സ്വന്തം അനിയനാണ്. ഒരുപാട് പേര് ചേട്ടന്മാരെ ഏറ്റെടുത്തതുകൊണ്ട് ഒരു മോൻ്റെ സ്ഥാനം കൂടി ഞാൻ ഏക്കുവാണ്. എൻ്റെ മോനാണ്, മോളാണ്. നല്ല രീതിയിൽ ഇവരുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. Thank you, thank you.
Thank you so much. ഇനി ബാക്കി നമ്മളെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇനി ഫോട്ടോസ് എടുക്കാനുള്ള എല്ലാവർക്കും റിലേറ്റീവ്സ്, കസിൻസ് ഒക്കെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് എത്തണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ ഈ ഒരു ദിവസം
ശരിക്കും ഞാൻ ഗ്രൂമിന്റെ സിസ്റ്റർ ആണെങ്കിൽ പോലും അങ്ങനെ മാത്രമല്ല, ഏട്ടത്തിക്ക് സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഏട്ടത്തിയുടെയും അനിയത്തി. രണ്ടുപേർക്കും കൂടെ ഞാൻ ഒരാളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇതിന്റെ ഏറ്റവും മൈന്യൂട്ട് കാര്യം തൊട്ട് ഇങ്ങനെ അടിപൊളിയാക്കണം അടിപൊളിയാക്കണം എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ തന്നെയായിരുന്നു. ഇപ്പം അത് നടക്കുമ്പോൾ ജസ്റ്റ് ഹാപ്പനിങ്, ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഹൽദി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാ പ്രിപ്പറേഷൻസും കഴിഞ്ഞു. ചേച്ചിക്കും ചേട്ടയ്ക്കും വേണ്ടിയിട്ട് കുറച്ച് ടാസ്കും ഗെയിമും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഹായ്, അപ്പോൾ നമ്മൾ പോവുകയാണ്. കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു തകർത്തു വാരി. അപ്പോൾ നമ്മുടെ എൻ്റെ ആദ്യത്തെ സിനിമയുടെ ഡയറക്ടറാണ് ബാലു സാർ. അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇച്ചിരി തിരക്കാണെങ്കിൽ പോലും ഓടി വന്നതാണ്. അപ്പോൾ എന്ത് പറയുന്നത്, ഇവിടെ ഏഹ്, കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പറ്റി. ഇത്ര വലിയ ഹോട്ടലൊന്നും നമ്മൾ കയറുകയോ ഫുഡ് കഴിക്കുകയോ ചെയ്യാത്ത ഒരാളായതുകൊണ്ട് റബ്ബർ പൊളിക്കുന്ന ഒരു എന്ത് പറയുന്നത് ചപ്പാത്തി പോലത്തെ സാധനം ത്രികോണം പോലെ ഇരിക്കുന്നത്, അതും വെച്ച് തന്നെ അരമണിക്കൂർ നിന്നു. എല്ലാവരും ഓർത്ത് ഞാൻ പയ്യെ പയ്യെ തരുന്ന ആളാണ്. പല പല പ്രാവശ്യമായിട്ട് ഞാൻ വലിച്ചു പറിക്കാതെ കൊണ്ട് വലിച്ചു പറിക്കാൻ പറ്റുന്നില്ല. ഈ നിന്ന് ഇപ്പം ചിരിച്ച് മണ്ണ് കപ്പി. പക്ഷേ ആ എൻ്റെ ആ ദയനീയാവസ്ഥ ഈ മനുഷ്യൻ വലിച്ച് കീറി. എന്തായാലും നമ്മൾ സന്തോഷകരമായിട്ട് പോവുകയാണ്. പിള്ളേരെ കൊണ്ടുവന്നിട്ടില്ല, പരീക്ഷയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും ചേട്ടായി മാത്രമാണ് വന്നത്. ചേട്ടായിക്ക് ഇതിനെപ്പറ്റി എന്താ പറയണേ? പറ.
ഞാൻ നോക്കിയപ്പോ ആ സാധനം മേടിച്ചിട്ട് പിച്ചി പിച്ചി കൊണ്ടിരിക്കുക, സംഭവം വരുന്നില്ലേ. എന്നിട്ട് അവസാനം എന്റെ കാതേ പറഞ്ഞേക്കണ്, എന്റെ ചേട്ടാ ഈ പെട്ടേക്ക് ഈ സാധനം വന്നില്ലത്. ഞാൻ പറഞ്ഞ ചുരുട്ടി എങ്ങനെ കടിച്ചു തിന്നാൻ പറഞ്ഞു. മുട്ടി വിറ്റായിരുന്നു ഇവിടെ വന്നിട്ട് എന്റെ പൊന്നേ.
അല്ല, എൻ്റെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞാൽ മനസ്സിലാത്ത നാണക്കേടാ. ഒത്തിരി വലിയ വലിയ ആൾക്കാരിരിക്കുന്നു, അവരുടെ മുന്നിൽ എനിക്കിത് തിന്നാൻ അറിയാൻ പറഞ്ഞ് പറയാൻ ഭയങ്കര നാണക്കേടല്ലേ. അതുകൊണ്ട് ആകെ ചമ്മി നാറിപ്പോയി. പിന്നെ കുറേ ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, ആ, സുധിമോള് കുറേ മാറിപ്പോയാ മാറിപ്പോയെന്ന്. ഇപ്പം മനസ്സിലായില്ലേ, സുധി മാറത്തില്ല. എത്ര ഇതിൽ ഉയർന്നുകൊണ്ടും എത്ര എങ്ങോട്ട് എത്തിയാലും സുധി എപ്പോഴും ആ പഴങ്കഞ്ഞി കുടിക്കുന്ന സുധിമോള് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.